بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحابه أجمعين، أما بعد. ബഹുമാനമുള്ള ഈ പരിപാടിയൊക്കെ നടത്തുന്ന അധ്യക്ഷൻ, സെക്രട്ടറി, ഭാരവാഹികൾ, ലജ്നത്തുൽ മുഅല്ലിമീൻ്റെ നേതാക്കൾ, കുട്ടികൾ, ബഹുമാനികളെ, ഞങ്ങൾ 4 മണിക്ക് ഞാനും തൊടിയൂർ ഉസ്താദും കൂടെ ഇവിടെ വന്നു. 4 മണിക്ക് തീരും. അങ്ങനെ സമാപനത്തിൽ സംസാരിച്ചിട്ട് പോകാമെന്നാണ് വന്നത്. അപ്പോൾ പരിപാടി ഇവിടെ തുടങ്ങാൻ കുറച്ച് താമസിച്ചു, അതുകൊണ്ടാണ് കുറച്ച് നീണ്ടുപോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തീരുവോളം ഇരിക്കണമെങ്കിൽ ഇരിക്കാം എന്ന് പറഞ്ഞപ്പോൾ പ്രവർത്തകർ തന്നെ പറഞ്ഞു, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയമെടുത്ത് സംസാരിച്ചിട്ട് ഉസ്താദന്മാർക്ക് പോകാം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്. ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടായാലും കുറേ കൂടുതൽ സമയം ഇരിക്കാമെന്ന് കരുതി. പക്ഷേ നിങ്ങൾ ആ സന്മനസ് കാണിച്ചതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരുന്നാൽ കുറച്ച് സംസാരിക്കാം. ആരും എണീച്ച് നടക്കരുത്. ഇരിക്കുന്നവരൊക്കെ അവിടെ തന്നെ ഇരുന്നോളിൽ. പുറത്ത് നിൽക്കുന്നവരും അകത്തേക്ക് കടന്നാൽ ഇരിക്കാൻ സൗകര്യമുണ്ട്. ബഹുമാനികളെ, ആദ്യമായി ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത്, നമ്മുടെ ഉസ്താദന്മാർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ ഉണ്ട്, കുട്ടികളും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. ഉസ്താദന്മാർ, ഏറെക്കുറെ ഉസ്താദന്മാർ എല്ലാം ചിട്ടയോടുകൂടി നടത്താറുണ്ട്. ചിലർ അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് എല്ലാവരും പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ പറയുകയാണ് ഉസ്താദന്മാർ. അവർ ഓർമ്മപ്പെടുത്തുകയാണ്. കൂടുതൽ ഉസ്താദന്മാരും ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ കയറിയാൽ, മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ക്ലാസ്സിൽ കയറിയാൽ വേറെ ശ്രദ്ധയൊന്നും ഉണ്ടാകരുത്. ഫോൺ കയ്യിലുണ്ടെങ്കിൽ ഓഫാക്കിയിട്ട് വേണം ക്ലാസ്സിൽ കയറാൻ. ഇനി ഇറങ്ങിയതിന് ശേഷം പിന്നെ അത് അറ്റൻഡ് ചെയ്യുക. പാഠം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഫോൺ വന്നാൽ അതിൻ്റെ ശ്രദ്ധയായി പോകും. അതുകൊണ്ട് ഉസ്താദന്മാർ ഏറെക്കുറെ 90% അതാണ് പാലിക്കുന്നത്. പിന്നെ ചിലർ അത് ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് അൽഹംദുലില്ലാ, ഇന്ന് നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള മേഖലയിലുള്ള എല്ലാ ഉസ്താദന്മാരും കുട്ടികളുമൊക്കെ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ആ ഉസ്താദന്മാർ ഇപ്പോൾ വന്നിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് പറയണം, ക്ലാസ് നടക്കുമ്പോൾ മൊബൈൽ വന്നാലും എടുക്കരുത്, ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എടുക്കാവൂ എന്നുള്ള തീരുമാനം പറയണം. പിന്നെ എത്ര ജോലി തിരക്കുണ്ടെങ്കിലും ക്ലാസ്സിൽ പങ്കെടുക്കണം. ക്ലാസ്സിൽ ഉസ്താദ് ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകരുത്. അത് ശുഷ്കാന്തിയോടുകൂടി നോക്കണം. അത് പ്രകാരം തന്നെ കുട്ടികളെ നിയന്ത്രിക്കുന്നതിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കുട്ടികളെ അന്നന്ന് പാഠം നടത്തണം, പാഠം പരിശോധിക്കണം, പഠിച്ച പാഠം പറഞ്ഞു കൊടുക്കത്തക്ക നിലയിൽ പഠിപ്പിക്കണം. അതുപോലെ കുട്ടികൾ, നമ്മളോട് പഠിക്കുന്ന കുട്ടികൾ ചെറുപ്പത്തിലെ നമ്മൾ നമസ്കരിച്ച് ശീലിപ്പിക്കണം. 7 വയസ്സ് മുതൽ ഉപദേശിക്കണം. 10 വയസ്സായി കഴിഞ്ഞാൽ നമസ്കരിച്ചില്ലെങ്കിൽ അടിക്കണമെന്ന് പറഞ്ഞു. രക്ഷകർത്താക്കൾ ഇന്നെല്ലാവരും അത് ചെയ്യില്ല, പക്ഷേ ഉസ്താദന്മാർക്കത് ചെയ്യാം. അതുകൊണ്ട് ഉസ്താദന്മാരോട് ഇവിടെ പഠിപ്പിക്കുന്ന ധാരാളം ഉസ്താദന്മാരിവിടെ ഉണ്ട്. നമ്മുടെ കുട്ടികൾ കൃത്യമായി നമസ്കരിക്കണം. മദ്രസയിലാണെങ്കിൽ അവിടെ പള്ളിയും തയ്ക്കാവുമൊക്കെ കാണും, അവിടെ നമസ്കരിപ്പിക്കണം. സമയമാകുമ്പോൾ ഇമാമും ജമാഅത്തുമായിട്ട് അവിടെ നമസ്കരിപ്പിക്കണം. അതുപോലെ തന്നെ അവരോട് കൃത്യമായി ഉപദേശിക്കണം. നിങ്ങൾ പഠിക്കുന്നവരാണ്, മാതൃക കാണിക്കേണ്ടവരാണ്. അതുകൊണ്ട് നമസ്കാരവും നോമ്പ് ഉപേക്ഷിക്കരുത്. ഒന്നുകിൽ തൊപ്പിയിട്ടുകൊണ്ട് വരാൻ പറയണം. തൊപ്പി എല്ലാവർക്കും ഇടാം. പിന്നെ തലയിക്കെട്ട് അവർക്ക് ചില ബുദ്ധിമുട്ട് തോന്നും. എല്ലാവരും തൊപ്പിയിട്ട് കൊണ്ട് വേണം വരാൻ. അതുപോലെ തന്നെ പഠിക്കാൻ വരുമ്പോൾ ഫോൺ കൊണ്ടുവരരുത് എന്ന് പറയണം. ഉസ്താദന്മാരും ഫോൺ എടുക്കരുത്, കുട്ടികളും ഫോൺ എടുക്കാൻ പാടില്ല, കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുക്കണം. കുട്ടികൾ കൃത്യമായി നമസ്കരിക്കുന്നോ ഇല്ലയോ എന്ന് ചോദ്യം ചെയ്യണം. നമ്മുടെ രക്ഷകർത്താക്കൾ അത് ചോദിക്കില്ല. നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന കുട്ടികളെ ചെറുപ്പത്തിൽ നമ്മൾ ശീലിപ്പിച്ചാൽ ആ കുട്ടികൾ മരിക്കുന്നവരെ പിന്നെ നമസ്കാരം ഉപേക്ഷിക്കുകയില്ല. നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഉസ്താദന്മാർ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അവരും അള്ളാഹുവിൻ്റെ അടുക്കൽ കുറ്റക്കാരായിത്തീരും. അപ്രകാരം തന്നെ കൃത്യമായി വീട്ടിൽ പോയാലും നമസ്കരിക്കണം. പള്ളിയോ തയ്ക്കാവോ ഉണ്ടെങ്കിൽ അവിടെ പോയി നിസ്കരിക്കണം. അടുത്ത പള്ളിയും തയ്ക്കാവില്ലെങ്കിൽ വീട്ടിൽ നിസ്കരിക്കണം. വീട്ടിലുള്ളവരുമായിട്ട് നമസ്കരിക്കണം എന്ന് പറയും. അതുപോലെ തന്നെ അന്നന്ന് പഠിക്കുന്ന പാഠം നല്ലവണ്ണം പഠിക്കണം. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കത്തക്ക നിലയിൽ പഠിക്കണം. ഞാൻ വേറെ മറ്റു പരിപാടിയിലേക്കൊന്നും കടക്കുന്നില്ല.
അത്യാവശ്യമുള്ള ചില കാര്യമായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമ്മൾ പഠിക്കുന്ന പാഠം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കത്തക്ക നിലയിൽ നമ്മൾ പഠിപ്പിക്കണം. അതാണ് വേണ്ടത്. ചിട്ടയോടുകൂടി മറ്റ് സഹപാഠികളോട് നല്ല നിലയിൽ പെരുമാറണം. ഉസ്താദന്മാരെ ബഹുമാനിക്കണം, ആദരിക്കണം. അങ്ങനെ നല്ല നിലയിൽ കുട്ടികളോട് പല സഹപാഠികളോട് പെരുമാറണം. ഉസ്താദിനെതിരായിട്ടൊന്നും ശബ്ദിക്കരുത്. ഉസ്താദന്മാരെ അടിച്ചാൽ നമ്മൾ അവർ എന്തെങ്കിലും തെറ്റിൻ്റെ പേരിലായിരിക്കണം അടിക്കുന്നത്, അതിൻ്റെ പേരിൽ നാം ക്ഷമിക്കണം. വളരെ അച്ചടക്കമുള്ള സ്ഥാപനങ്ങളാകണം. ഒരു കുട്ടിയും ഒരു ദിവസവും വരാതിരിക്കരുത്. ചെറിയ കാരണങ്ങളുണ്ടെന്ന് കരുതി വരാതിരിക്കരുത്. കൃത്യമായി വരണം. അന്നന്ന് പാഠം പഠിപ്പിക്കുന്ന അന്നന്ന് പഠിക്കണം. അതുപോലെ തന്നെ ഉസ്താദന്മാരെ ബഹുമാനിക്കണം. മൂത്ത മാതാപിതാക്കളെ ബഹുമാനിക്കണം. നമ്മൾ വാപ്പാമാരെ നമ്മൾ ബഹുമാനിക്കും. ഉമ്മാമാര് വരുമ്പോൾ ഒന്ന് എഴുന്നേക്കുന്നവരൊന്ന് കൈപൊക്കിയ. ഉമ്മാമാര് നമ്മുടെ അടുക്കലേക്ക് വരുമ്പോൾ ബഹുമാന പുരസ്സരം എഴുന്നേക്കുന്നവർ കയ്യൊന്നുയർത്തിയ ആരുമില്ല, ആയിരുന്നോളൂ. അപ്പോഴേ നമ്മൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മളുടെ അടുക്കലേക്ക് കയറി വരുമ്പോൾ നമ്മൾ എഴുന്നേക്കണം. ഇരിക്കുന്ന അതപകടാണ് ഇത്. ഇത്യാദി കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ഉസ്താദന്മാർ വരുമ്പോഴും എഴുന്നേക്കണം. അതുപോലെ തന്നെ നമ്മുടെ രക്ഷകർത്താക്കൾ വരുമ്പോഴും നമ്മൾ എഴുന്നേക്കണം. അന്നന്ന് പഠിക്കുന്ന പാഠം അന്നന്ന് പഠിക്കണം. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കത്തക്ക നിലയിൽ പഠിപ്പിക്കണം. സഹപാഠികളോട് നല്ല നിലയിൽ പെരുമാറണം. ഉസ്താദന്മാരെ ബഹുമാനിക്കണം. രക്ഷകർത്താക്കളെ ബഹുമാനിക്കണം. മുതിർന്നവരെ ബഹുമാനിക്കണം. മുതിർന്നവരോട് എതിർപ്പ് കാണിക്കരുത്. അങ്ങനെ സ്വഭാവം നന്നായിരിക്കണം. പഠിക്കുന്ന പാഠം അന്നന്ന് പാഠമാക്കണം. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കത്തക്ക നിലയിലായിരിക്കണം. ഒരു തെറ്റും ചെയ്യരുത്. 7 വയസ്സായി കഴിഞ്ഞാൽ ഉപദേശിക്കണം, 10 വയസ്സായി കഴിഞ്ഞാൽ അടിക്കണമെന്നാണ്. അത് ആ നിലയിൽ നമ്മൾ പെരുമാറണം. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരു പരിപാടി നടന്നതിൽ ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുണ്ട്. ബോർഡിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് ആ കാര്യത്തിൽ. അതുകൊണ്ട് മദ്രസകളിൽ ഒരു ദിവസവും മുടങ്ങരുത്. അപ്രകാരം തന്നെ നമ്മുടെ ജീവിതം മാതൃകാപരമായ ജീവിതമായിരിക്കണം. ഉസ്താദന്മാരും മുഅല്ലിമീങ്ങളും മാതൃകാപരമായിട്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. നിങ്ങൾ നന്നായാൽ, മദ്രസ നന്നായാൽ, ഉസ്താദന്മാർ നന്നായാൽ, രക്ഷകർത്താക്കൾ കർത്തവ്യം നിറവേറ്റിയാൽ ആ പ്രസ്ഥാനം ഉയരും, നല്ല പേരുണ്ടാകും. അതുകൊണ്ട് അൽഹംദുലില്ലാ, ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിനെ കുറിച്ച് നല്ല അഭിപ്രായമാണുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വന്നതിൽ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇനി പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇച്ചിരി നേരത്തെ ആക്കണം. ഒരു 8-9 മണിക്കെങ്കിലും പിരിയത്തക്ക നിലയിലായാൽ കൊള്ളാം. ഏതായിരുന്നാലും ഈ പരിപാടി നല്ല നിലയിൽ ഇങ്ങനെ നടത്തുന്നതിൽ സന്തോഷമുണ്ട്. ഇതിൽ ആരൊക്കെ പ്രവർത്തിക്കുന്നോ, ആരൊക്കെ സഹകരിക്കുന്നോ, ആരൊക്കെ സഹായിക്കുന്നോ, അതിനൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. ഈ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകട്ടെ. ഉസ്താദന്മാരെ ബഹുമാനിക്കുന്ന കുട്ടികളാക്കി തീർക്കട്ടെ. മാതാപിതാക്കളെ അനുസരിക്കുന്ന കുട്ടികളാക്കി തീർക്കട്ടെ. ഇതിൽ കൂടി നമ്മുടെ സംഘടനയ്ക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധമായ ഐശ്വര്യവും ബർക്കത്തും ഉയർച്ചയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമധേയത്തിൽ ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.